ഈശോയിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, വ്രതശുദ്ധിയുടെ 10-ാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 15-ാം വാക്യം ദൈവം നമ്മോട് പറയുന്ന വാക്യമായി കണ്ടുകൊണ്ട് നമുക്ക് ധ്യാനിക്കാം. സാറ പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല. എന്നാൽ അവിടുന്ന് പറഞ്ഞു, നീ ചിരിക്കുക തന്നെ ചെയ്തു. സാറ പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല. എന്നാൽ അവിടുന്ന് പറഞ്ഞു, ഇല്ല, നീ ചിരിക്കുക തന്നെ ചെയ്തു. എന്തായിരുന്നു കാരണം? അടുത്ത വസന്തത്തിൽ ഞാൻ ഇതിലെ കടന്നു പോകുമ്പോൾ അബ്രാഹത്തിന് സാറായിൽ ഒരു പുത്രനുണ്ടാകുമെന്ന് ദൈവം ഉറപ്പുകൊടുത്തു. ഇത് കേൾക്കുന്ന സാറ കതകിന്റെ മറവിൽ മറഞ്ഞു നിന്ന് ഊറി ഊറി ചിരിച്ചു ഉള്ളിൽ. ചിരിക്കാനുള്ള കാരണം എന്നാ? സാറായിക്കറിയാം തൻ്റെ ഉദരം വന്ധ്യമാണ്, പ്രായം കവിഞ്ഞിരിക്കുന്നു, തനിക്കിനി കുഞ്ഞുണ്ടാകാൻ പോകുന്നില്ല. അപ്പോ അബ്രാഹത്തോട് പറയുന്ന ആ വ്യക്തി പറയുന്ന കാര്യം എനിക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്ന് മാനുഷികമായി ചിന്തിച്ച സാറ നടക്കും എന്ന തരത്തിൽ ഒരു മറുപടി കൊടുത്തു. എന്നാൽ മനുഷ്യന്റെ വിചാരം കൃത്യമായി അറിയുന്ന ദൈവം, മനുഷ്യന്റെ ഉള്ളമറിയുന്ന ദൈവം ഈ പറയുന്ന സാറായോട് ചോദിച്ചു, നീ എന്തിനാ ചിരിച്ചത്? ഞാൻ പറഞ്ഞ കാര്യത്തിൽ വിശ്വസിക്കാൻ നിനക്ക് പറ്റുന്നില്ല. നീ നിന്റെ കഴിവിൽ നീ അഹങ്കരിക്കുന്നു, മാനുഷികമായി നീ ചിന്തിക്കുന്നു, അതുകൊണ്ടല്ലേ നീ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അങ്ങ് ചിന്തിച്ചത്. എന്നാൽ ദൈവമായ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നടപ്പിൽ വന്നിരിക്കും. അടുത്ത വസന്തത്തിൽ ഞാൻ വരുമ്പോ നിനക്ക് ഒരു കുഞ്ഞുണ്ടായിരിക്കും. ഇവിടെ ഓർക്കേണ്ട കാര്യം, അബ്രാഹത്തിനാണ് ദൈവം വാഗ്ദാനം കൊടുക്കുന്നത്, സാറായോടല്ല ദൈവം പറയുന്നത്. അബ്രാഹത്തോട് പറയുകയാണ്, അടുത്ത വസന്തത്തിൽ ഞാൻ വരും, നിനക്ക് സാറായിൽ ഒരു കുഞ്ഞുണ്ടായിരിക്കും. എന്നാൽ അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം നടപ്പിൽ വരുത്താൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ വിശ്വസിക്കാത്ത സാറ പറയാണ് നടക്കാൻ പോകണില്ല. എന്നാൽ അടുത്ത വാക്യം നമ്മൾ കണ്ടോണം. അബ്രാഹത്തോട് മാത്രം മറുപടി പറയുന്ന ദൈവം സാറായോട് നീ അല്ല, നീ ചിരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അറിയാതെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു കുറ്റബോധം കിടക്കുകയാണ്. അത് പിന്നെ എപ്പോ പോയാലും അവളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും. അതാണ് അവൾ പറയുന്നത്, ഇല്ല ഞാൻ ചിരിച്ചില്ല, ഇല്ല ഞാൻ ചിരിച്ചില്ല.
ദൈവം ചോദിക്കാതെ തന്നെ അവളങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇല്ല ഞാൻ ചിരിച്ചില്ല, ഇല്ല ഞാൻ ചിരിച്ചില്ല. എന്താ അതിനുള്ള കാരണം? ഉള്ളിൽ കിടക്കുന്ന കുറ്റബോധം. ദൈവത്തിന് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാം. കാരണം അവിടുന്ന് ചോദിക്കുന്നുണ്ടല്ലോ, നിനക്കിത് വിശ്വസിക്കാൻ പറ്റും, അസാധ്യമായ കാര്യങ്ങൾ പോലും ചെയ്തു തരാൻ പറ്റുന്ന ഒരു ദൈവം, ശക്തനായ ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ദൈവത്തിന്റെ വാക്കിൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല? നമ്മൾ ചിന്തിക്കുന്ന മുഴുവനും, വിശ്വസിക്കുന്ന മുഴുവനും മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നു. മാനുഷികമായുള്ള കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നാം പെരുമാറുമ്പോഴാണ് ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ കഴിയാതെ പോകുക. മറിച്ച് ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചാൽ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ സാധിച്ചാൽ അസാധ്യമായത് പോലും അവിടുന്ന് സാധ്യമാക്കി തരും. ചരിത്രം നമുക്കറിയാമല്ലോ. അവൾ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ ഊറിച്ചിരിച്ചുവെങ്കിലും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ തന്നെയും ദൈവത്തിന്റെ വാഗ്ദാനം നിറവേറി. സാറായിൽ ഇസഹാക്ക് ജനിച്ചു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളവും ഉള്ളം കളികളും ഒക്കെ ദൈവം കാണുന്നുണ്ട്. ഞാനൊരു വാക്ക് പറയുന്നതിന് മുൻപ് എല്ലാം അവൻ അറിയുന്നു. എൻ്റെ ഹൃദയത്തെ പൂർണ്ണമായിട്ടും അവൻ അറിയുന്നു. അതുകൊണ്ട് ഒന്നും നമുക്ക് ദൈവ തിരുമുമ്പിൽ നിന്ന് മറച്ചു വയ്ക്കാൻ പറ്റില്ല. ഞാൻ ആരാണ്, ഞാൻ എന്താണ്? ഒരുപക്ഷെ എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയിൽ നിന്ന്, എൻ്റെ മക്കളിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ ഇടവകയിൽ ചിലതൊക്കെ മറച്ചു വയ്ക്കാം. പക്ഷെ എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു ബോധ്യത്തോടുകൂടി ദൈവത്തിൽ ആശ്രയിക്കാൻ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ, ദൈവത്തിന്റെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ഒരു തിരിച്ചറിവാണ് ഈ 10-ാം ദിവസം, ഈ വ്രതശുദ്ധിയുടെ 10-ാം നാളിൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതിന് ഈശോയോട് പറയാം, ഈശോയെ, കഴിഞ്ഞകാല ജീവിതങ്ങളിൽ ഒത്തിരിയേറെ ഞങ്ങളുടേതായ വാക്കുകളിലും ഞങ്ങളുടേതായ വചനങ്ങളിലും ഞങ്ങൾ വിശ്വസിച്ച് നിന്നെ മറന്നുപോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഞങ്ങളൊരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നു. ഈ തിരിച്ചുവരവ് അത് തീർച്ച തീരുമാനങ്ങളിലേക്ക് വരുവാൻ നീ കാൽവരിയിൽ ഒഴുക്കിയ തിരുച്ചോരയുടെ അഭിഷേകം ഞങ്ങൾക്ക് നൽകി അതിൽ ഉറച്ചു നിൽക്കാൻ ശക്തി, കഴിവ്, വിവേകം ഞങ്ങൾക്ക് നൽകണമേ. അതിനുള്ള ശക്തിക്കായി ഈ 10-ാം നാളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.